ഓണാവധിക്കാലത്ത് വിവിധ വടംവലി ചാമ്പ്യൻഷിപ്പുകളിൽ വിജയികളായ പ്രാപ്പോയിൽ സ്കൂളിലെ വടംവലി താരങ്ങൾ തങ്ങൾക്ക് ലഭിച്ച ക്യാഷ് അവാർഡുകൾ ഉപയോഗിച്ച് വാങ്ങിയ പുതിയ വടം സ്കൂളിന് സമ്മാനിച്ചുകൊണ്ട് മാതൃകയായി. ഉത്രാടനാളിൽ കരുവഞ്ചാലിൽ വെച്ച് നടന്ന ഉത്തരമേഖലാ വടംവലിയിൽ പെൺകുട്ടികൾ ഒന്നാം സ്ഥാനവും ആൺകുട്ടികൾ മൂന്നാം സ്ഥാനവും നേടിയിരുന്നു. തിരുവോണനാളിൽ പരപ്പയിൽ വെച്ച് നടന്ന പെൺകുട്ടികളുടെ മത്സരത്തിൽ ടീം ചാമ്പ്യന്മാരായിരുന്നു. പ്രാപ്പോയിൽ വെച്ച് നടന്ന ആൺകുട്ടികളുടെ മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയതും പ്രാപ്പോയിൽ സ്കൂളിലെ വടംവലി താരങ്ങളായിരുന്നു. നിരവധി സംസ്ഥാന, ദേശീയ വടംവലി താരങ്ങളടങ്ങിയ ടീമാണ് ഈ നേട്ടങ്ങളെല്ലാം സ്കൂളിന് നേടിത്തന്നുകൊണ്ടിരുന്നത്. സ്കൂളിലെ കായികാധ്യാപകൻ സുനീഷ് ജോർജിന്റെ നേതൃത്വത്തിൽ കോച്ചുമാരായ മുകേഷ് കെ സി, ഗോഡ്വിൻ ജോസഫ് എന്നിവരുടെ ചിട്ടയായ പരിശീലനത്തിലൂടെയാണ് പ്രാപ്പോയിൽ സ്കൂൾ ഓരോ വർഷവും വിവിധ ജില്ലാ, സംസ്ഥാന മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്. സ്കൂളിലെ അധ്യാപക രക്ഷകർതൃ സമിതി, സ്റ്റാഫ് കൗൺസിൽ, മാനേജ്മെന്റ് കമ്മിറ്റി എന്നിവരുടെയും പൂർണ്ണമായ പിന്തുണയും മത്സര വിജയികൾക്ക് പ്രചോദനമാകുന്നു.
മത്സരത്തിൽ അല്പം നിലനിന്നുകൊണ്ട് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത രീതിയിൽ ഇരുവരും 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 ശക്തമായി പിടിച്ചു നിൽക്കുന്ന കാഴ്ച. കയ്യും മെയ്യും മറന്ന് ആ, മത്സരിക്കാൻ ഉറച്ചുകൊണ്ടുള്ള ചുവടുവെപ്പോടുകൂടെയാണ് മത്സരം ആ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ പ്രാപ്പോയിലെ ടീമുകൾ അവർ അവിടെ ആടി വലഞ്ഞ് പുറകിലേക്ക് നടക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ആടി വലഞ്ഞ് പുറകിലേക്ക് പോകുന്നു. അവരുടെ ആ- അവരുടെ ആ ഗ്യാപ്പിൽ, അവരുടെ അവരുടെ ആ കാലെടുക്കുന്ന ഗ്യാപ്പിൽ അവർ പൂർണ്ണമായും ശക്തി സംഭരിച്ചുകൊണ്ട് വയനാട്ട് പറമ്പ് ഇതായ ഒറ്റ ശക്തി പിടിച്ചു നിൽക്കുന്ന കാഴ്ച. ആ, വളരെ ശക്തമായ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ വേണ്ടിയാണ് നമ്മുടെ കാണികളുടെ ഭാഗത്ത് ഒരു ശകലം
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division.